ജയ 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 ഹേ എന്ന് പറയുന്ന സിനിമ നമ്മളൊക്കെ കണ്ടൊരു സിനിമയായിരുന്നു. ഇപ്പം അത് പറയേണ്ട ആവശ്യം എന്താണെന്നായിരിക്കും നിങ്ങളൊക്കെ ചിന്തിക്കുന്നത്. നമ്മുടെ +2 റിസൾട്ടൊക്കെ അറിഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ കുട്ടികളും പാരൻസൊക്കെ ഒരുപോലെ സംശയത്തിലാണ്, തങ്ങളിനി ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം, തങ്ങളുടെ മക്കൾക്ക് ഏത് കോഴ്സ് എടുത്തു കൊടുക്കണം പഠിക്കാനായിട്ടെന്നൊക്കെ വളരെയേറെ ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്നൊരു സമയമാണ്. അപ്പം കുട്ടികളെ സംബന്ധിച്ച് ചിലരെങ്കിലും വ്യക്തമായൊരു തീരുമാനമുള്ളവരായിരിക്കും, തങ്ങൾക്ക് ഏത് കോഴ്സാണ് വേണ്ടത്, അത് ഏത് കോളേജിലാണുള്ളത്, അതിന് എത്ര എക്സ്പെൻസ് ആവും, ഇതൊക്കെ അവർ പഠിച്ചു വെച്ചിട്ടുണ്ടാവും. എന്നാൽ അതേസമയം പാരൻസിനെ സംബന്ധിച്ച് ചിലപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഒരു ഇഷ്ടങ്ങൾ നമുക്കൊരു 50% താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് പാരൻസായി നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ നന്മയാണ് ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ, അവരെടുത്ത കോഴ്സ് നല്ലതാണെന്ന് നിങ്ങൾക്ക് ഉറച്ച ബോധ്യമുണ്ടെങ്കിൽ തീർച്ചയായും അവർ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുവഴിയായിട്ട് അവർക്ക് ജീവിതത്തിലുടനീളം അവരുടെ ഒരു ജീവിതം ആസ്വദിച്ച് ജോലി ചെയ്യാനായിട്ടുള്ളൊരു സാഹചര്യം ഒരുങ്ങിക്കിട്ടും. കാരണം നമ്മുടെ ജീവിതത്തോട് ഏറ്റവും ഇഴചേർന്ന് നിൽക്കുന്ന ഒന്നാണ് നമ്മുടെ തൊഴിൽ മേഖല എന്ന് പറയുന്നത്. അത് ജീവിതാവസാനം വരെ നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഇഷ്ടപ്പെട്ടതല്ല, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനിണങ്ങിയതല്ല സെലക്ട് ചെയ്തതെന്നുണ്ടെങ്കിൽ എന്നും അത് നമ്മളെ ഇങ്ങനെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരിക്കും, എന്ന് നമ്മൾ പരാതികൾ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ കുട്ടികളോട് നമുക്ക് യോജിച്ച് തീരുമാനമെടുക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് വ്യക്തമായൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു റീതിങ്കിങ്ങിന് വേണ്ടിയിട്ട് വേറൊരാളുടെ, മൂന്നാമതൊരാളുടെ അഭിപ്രായം കൂടെ ചോദിക്കാവുന്നതാണ്. പക്ഷേ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ആ വ്യക്തി പൂർണ്ണമായും നമ്മുടെയും നമ്മുടെ കുടുംബത്തിൻ്റെയും നന്മ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നമുക്ക് ഉറച്ച ബോധ്യം ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ആ ഒരൊറ്റ ചോദ്യം കൊണ്ട് തന്നെ അവരുടെ ഒരു അഭിപ്രായം കേൾക്കുന്നത് വഴിയായിട്ട് നമ്മുടെയും നമ്മുടെ മക്കളുടെയും ഭാവിയും കുടുംബത്തിൻ്റെ സ്വസ്ഥത തന്നെ നശിക്കുന്നൊരവസ്ഥയുണ്ടാവാറുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ സിനിമയിൽ സംഭവിച്ചതുപോലെ അതിനകത്ത് ആ കുട്ടിക്ക് വ്യക്തമായൊരു ധാരണയുണ്ടായിരുന്നു, തനിക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് ഏതാണെന്നും അത് എവിടെയാണുള്ളതെന്നും തനിക്കത് ഏറ്റവും ആപ്റ്റാണെന്നുള്ളതൊക്കെ ഉറച്ചു വിശ്വസിച്ച് അവൾ മുന്നോട്ട് പോകുന്ന സമയത്തും പാരൻസിനെ സമ്മതിപ്പിച്ചിരിക്കുന്ന സമയത്താണ് കയറി വന്ന അമ്മാവൻ വഴിയായിട്ട്, അമ്മാവൻ്റെ ഒറ്റ കമൻറ്റ് വഴിയായിട്ട് ആ ഒരു തീരുമാനം മാറ്റേണ്ടി വന്നത്. അത് അവളുടെ ജീവിതത്തെ തന്നെ എത്ര മോശമായിട്ടാണ് ബാധിച്ചതെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. അതുപോലെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അഭിപ്രായം ചോദിക്കാൻ പോകുമ്പം അവരവരുടെ പരിമിതമായ അറിവുകൾ വെച്ചിട്ട് ഓരോ ഉപദേശങ്ങൾ തരികയും ചില ചില ആകുലതകൾ നമ്മളെ എക്സ്ട്രാ നമ്മളെ കുറച്ചുകൂടി ആകുലപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് പോകുന്ന സ്ഥലത്ത് എന്ത് സുരക്ഷിതത്വമാണുള്ളത്, നമ്മുടെ കൺവട്ടത്തുനിന്ന് കുട്ടികൾ പോവുകയാണ്, ആ കോഴ്സിന് ഇത്ര ഇത്ര സാധ്യതകളുള്ളൂ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ നമ്മുടെ മക്കളെയൊക്കെ നിരുത്സാഹപ്പെടുത്തുമ്പോൾ നമ്മുടെ മക്കളുടെ ഭാവി എത്രമാത്രം ചിലപ്പോഴെങ്കിലും തകരാറുണ്ടെന്ന് നമുക്കറിയാൻ സാധിക്കും.
അതുകൊണ്ട് അങ്ങനെ അഭിപ്രായങ്ങൾ ചോദിക്കുന്ന സമയത്ത് വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ നന്മ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്, നിഷ്പക്ഷമായിട്ട് അഭിപ്രായങ്ങൾ പറയുന്ന വ്യക്തിയാണെന്ന് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. എല്ലാറ്റിലും ഉപരിയായിട്ട് നമ്മളൊരു തീരുമാനം എടുക്കുമ്പോൾ നമ്മൾ ആദ്യം ചോദിക്കേണ്ടത് ദൈവത്തോടാണ്. ദൈവമേ, നിൻ്റെ ഇഷ്ടപ്രകാരം നിനക്ക് എൻ്റെ മകനെക്കുറിച്ച് അല്ലെങ്കിൽ മകളെക്കുറിച്ചുള്ള പദ്ധതി അനുസരിച്ചുള്ളൊരു കോഴ്സ് തിരഞ്ഞെടുക്കാനുള്ള ഒരു കഴിവ് എനിക്ക് തരണേ, അല്ലെങ്കിൽ നിൻ്റെ ഇടപെടൽ ഈ ഒരു കാര്യത്തിലുണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കാൻ കൂടി നമ്മൾ ഏറെ പരിശ്രമിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. കാരണം നമ്മുടെ പരിശ്രമത്തേക്കാൾ ഉപരി നമ്മൾ മാതാപിതാക്കളായി നമ്മൾ നമ്മുടെ മക്കളെ കരുതുന്നതിനേക്കാൾ പതിന്മടങ്ങ് കരുതുന്നൊരു ദൈവമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ആ ദൈവത്തോടും കൂടി ആലോചന ചോദിച്ചിട്ട് നമുക്ക് നമ്മുടെ മക്കളുടെ ഭാവിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാം. അപ്പോൾ അതിനെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി.